അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അപാരമായ തൗഫീഖ് കൊണ്ട് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലെ സുപ്രധാനമായ ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഓർമ്മപ്പെടുത്താനാണ് ഈ ഒരു സമയം ഉപയോഗിക്കുന്നത്. ഒരു വിശ്വാസി എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ ദീനിനെ പരിപൂർണമായി സ്വീകരിച്ച് ജീവിക്കുന്ന ഒരു വിശ്വാസിയുടെ പ്രത്യേകതകളെ പരിശുദ്ധ ദീനുൽ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മനുഷ്യൻ്റെ ജീവിതത്തിൽ പരീക്ഷണങ്ങളും പ്രതിസന്ധികളുമൊക്കെ തുടർച്ചയായി അനുഭവപ്പെടാറുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എല്ലാ പ്രതിസന്ധികളുടെ ഘട്ടങ്ങളിലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് നിർഭയത്വം നൽകുന്നത് അവൻ്റെ വിശ്വാസമാണ്. പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്ന അമ്ന് എന്ന പദം, ഈമാൻ എന്ന വാക്ക് നിർഭയത്വം നൽകുന്ന ഒരു വിശ്വാസത്തെയാണ് ഒരു വാക്കുകൊണ്ട് തന്നെ നമുക്ക് ബോധ്യപ്പെടുത്തുന്നു, നമ്മളെ പഠിപ്പിക്കുന്നതും അതാണ്. അതുകൊണ്ട് ഒരു വിശ്വാസിയെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തന്ന വാക്ക് ഒരു വൃക്ഷത്തിൻ്റെ ഉപമയാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. വളർന്ന് പടർന്ന് പന്തലിച്ച് നിൽക്കുന്നൊരു വൃക്ഷം, അസലുഹ സാബിത്തുൻ വ ഫറഉഹ ഫിസ്സമാ, അതിൻ്റെ വേരുകൾ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് നിൽക്കുന്ന, ആകാശമൊട്ടെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു വൃക്ഷത്തിൻ്റെ ഉദാഹരണം. ആ വൃക്ഷം പോലെയാണ് ഒരു വിശ്വാസി. എത്ര വലിയ കൊടുങ്കാറ്റുകൾ കടന്നു വന്നാലും ആ കൊടുങ്കാറ്റുകളെയൊക്കെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രകൃതമാണ്, അല്ലെങ്കിൽ ഈമാനുള്ള മനസ്സാണ് യഥാർത്ഥത്തിൽ വിശ്വാസിയുടെ മനസ്സ് എന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് എല്ലാ സന്ദർഭങ്ങളിലും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അള്ളാഹു നമ്മുടെ കൂടെയുണ്ട് എന്ന വിശ്വാസം. എല്ലാത്തിനും കഴിവുള്ള, എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു തരുന്ന ഖാലിഖായ റബ്ബ്, മാലിക്കായ റബ്ബ്, നമ്മളെ സഹായിക്കുന്ന സംരക്ഷിക്കുന്ന റബ്ബ് നമ്മുടെ കൂടെയുണ്ട് എന്ന് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ടല്ലോ. ഇസ്ലാമിക ചരിത്രങ്ങളെടുത്ത് പരിശോധിച്ചാൽ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു വാക്ക് നമുക്ക് കാണാം. ഉഹദ് യുദ്ധഭൂമിയിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നിൽക്കുന്ന വിശ്വാസികൾ പരാജയത്തിൻ്റെ ഘട്ടത്തിലെത്തി നിൽക്കുന്നൊരു ചരിത്ര സംഭവം ഉഹദിൻ്റെ ഭൂമിയിൽ നമുക്ക് കാണാം. അവിടെ വിശ്വാസികളെ നോക്കിക്കൊണ്ട് ശത്രുപക്ഷത്ത് നിന്ന് അബൂ സുഫിയാനും കൂട്ടരും ഒരുപാട് കമൻറ്റുകൾ പറഞ്ഞ് വിശ്വാസികളെ വേദനപ്പെടുത്തുന്ന വാക്കുകൾ പറഞ്ഞ് പരിഹസിക്കുന്ന അവസ്ഥയുണ്ടാകുന്നത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. കോപാകുലനാകുന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പ്രതികരിക്കാൻ വേണ്ടി, അന്ന് അബൂ സുഫിയാൻ ശത്രുപക്ഷത്താണ്, ശത്രുപക്ഷത്തുള്ള അബൂ സുഫിയാനിനോട് പ്രതികരിക്കാൻ വേണ്ടി എഴുന്നേറ്റ് നിൽക്കുന്ന സമയത്ത് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമറിനെ ഇരിക്കാൻ പറയുന്നത് ചരിത്രത്തിൽ നമുക്ക് കാണാം. ആ സന്ദർഭത്തിൽ അബൂ സുഫിയാനിൻ്റെ നാവിൽ നിന്ന് ഒരു വാക്ക് കാണാം, ലനൽ ഉസ്സ വല ഉസ്സ ലക്കും, ഞങ്ങൾക്ക് സംരക്ഷകനായി ഉസ്സയുണ്ട്, മുസ്ലിമീങ്ങളെ നിങ്ങൾക്ക് ഉസ്സ സംരക്ഷകനായി ഇല്ലല്ലോ. ലാത്ത ഉസ്സ മനാത്ത എന്ന് ശത്രുക്കൾ അന്ന് അവിശ്വാസികളായ ആളുകൾ അവരുടെ സഹായ ദൈവങ്ങളായി അവർ സ്വീകരിച്ചിരുന്ന ആളുകളാണ്. അതിൽപ്പെട്ട ഒരാളാണ് ഉസ്സ. അപ്പോൾ ഉസ്സയുടെ സംരക്ഷണം നിങ്ങൾക്കില്ലല്ലോ, ഞങ്ങൾക്ക് ഉസ്സയുണ്ട് എന്ന ഒരു വാക്ക് അബൂ സുഫിയാനിൻ്റെ നാവിൽ നിന്ന് വന്ന സന്ദർഭത്തിൽ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ള വിളിച്ചിട്ട് അതിന് പ്രതികരിക്കാൻ വേണ്ടി പഠിപ്പിക്കുന്നത് ചരിത്രത്തിൽ കാണാം. അന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ശത്രുക്കളെ മുഖത്ത് നോക്കി പറഞ്ഞൊരു വാക്ക്, ഇത് നമ്മുടെ ഹൃദയത്തിൽ കോറി വെക്കേണ്ട, കൊത്തി വെക്കേണ്ട ഒരു വാക്കാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്ക് നമുക്ക് കാണാം, അള്ളാഹു മൗലാന വലാ മൗലാലക്കും, ഞങ്ങൾക്ക് സംരക്ഷകനായി അള്ളാഹു ഞങ്ങളുടെ കൂടെയുണ്ട്. വലാ മൗലാലക്കും, നിങ്ങൾക്ക് സംരക്ഷകനായി അള്ളാഹു നിങ്ങൾക്കില്ലല്ലോ, നിങ്ങൾ റബ്ബിൻ്റെ സഹായം നിങ്ങൾക്കില്ലല്ലോ എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വായടപ്പൻ മറുപടി ചരിത്രത്തിൽ ശത്രുപക്ഷത്തിൻ്റെ മുഖത്ത് നോക്കി പ്രതികരിക്കുന്നു നമുക്ക് കാണാൻ കഴിയുന്നുവെങ്കിൽ, ഇതാണ് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയുടെ, നിർഭയത്വമുള്ള വിശ്വാസിയിൽ നിന്ന് പുറത്തു വരേണ്ട വാക്കിതാണ്. ഏത് ഘട്ടത്തിലും അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്. ഏത് തരത്തിലുള്ള പരീക്ഷണങ്ങൾ ജീവിതത്തിൽ കടന്നു വന്നാലും, ഏത് തരത്തിലുള്ള പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടായാലും എൻ്റെ റബ്ബ് എനിക്ക് സംരക്ഷകനായി ഉണ്ട് എന്ന ഒരു വിശ്വാസം ഉൾക്കൊള്ളുക എന്നുള്ളതാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്ന നിർഭയത്വം നിറഞ്ഞ വിശ്വാസം. ആ വിശ്വാസമാണ് നമ്മുടെ ജീവിതത്തിൽ മുഴുവനും നമുക്ക് ആശ്വാസം നൽകുക. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം പഠിപ്പിച്ച വിശ്വാസം അതാണ്. തീക്കുണ്ടാരത്തിലേക്ക് എറിയുന്ന സന്ദർഭത്തിലും ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിനോട് താങ്കളൊന്ന് പറഞ്ഞാൽ, റബ്ബിൻ്റെ അനുവാദമുണ്ടെങ്കിൽ ഇതാ ഈ തീ കെടുത്തിക്കളയാൻ എനിക്ക് കഴിയുമെന്ന് പറയുമ്പോൾ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ വാക്ക് ഹസ്ബുൻ അല്ലാഹ് ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ, ഞങ്ങൾക്ക് ഞങ്ങളുടെ റബ്ബുണ്ട്, എനിക്കെൻ്റെ റബ്ബുണ്ട്, എന്ന് പറയുന്ന ഇസ്ലാമിക ചരിത്രത്തിൽ വ്യക്തമായി നിൽക്കുന്ന ഈ വാക്കുകൾ, ഇത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കരങ്ങളിൽ ഉണ്ടോ എന്നതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. എല്ലാ സന്ദർഭങ്ങളിലും നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. ചെറിയൊരു പ്രയാസം ജീവിതത്തിൽ അനുഭവിക്കുമ്പോഴേക്ക് ഷിർക്കിൻ്റെ വഴി അന്വേഷിച്ചു പോകുന്ന ആളുകൾ, 10 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് കുട്ടിയില്ല എന്ന് ചിന്തിക്കുമ്പോഴേക്ക് ഏതെങ്കിലും മക്ബറകളിലേക്ക് അഭയം തേടി പോകുന്ന സ്വഭാവങ്ങൾ നമ്മുടെ നാടുകളിൽ കാണാം. ഇത്തരം വിശ്വാസങ്ങളിൽ നിന്ന് മാറി ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിനെ പരിപൂർണമായി ഉൾക്കൊണ്ട് അള്ളാഹു എന്നുള്ളതൊരു വാക്ക് മാത്രമാകാതെ അത് കൽബിൽ സ്വീകരിച്ച് ഇസ്ലാം പഠിപ്പിച്ച രൂപത്തിൽ അള്ളാഹുവിനെ പൂർണ്ണമായും ഉൾക്കൊണ്ടൊരു മുസ്ലിമായി ജീവിക്കാൻ, ഒരു മുവഹിദായി ജീവിക്കാൻ, ഒരു വിശ്വാസിയായി കൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് ആ രൂപത്തിലുള്ളൊരു ക്രമീകരണമാണ് നമ്മുടെ ജീവിതത്തിൽ അനിവാര്യം. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുക, അധ്വാനിക്കുക, ദീൻ എന്താണെന്ന് വ്യക്തമായി പഠിക്കുക. പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിച്ചതുപോലെ അള്ളാഹു സുബ്ഹാനഹു വതആലയെക്കുറിച്ചുള്ള നല്ല വിചാരങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവുക. ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല ലോക മുസ്ലിങ്ങളോട്, മനുഷ്യരോട് അള്ളാഹു പഠിപ്പിച്ച വിഷയം നിങ്ങൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ദുആ, റബ്ബിങ്കലേക്ക് നമ്മുടെ കരങ്ങൾ ഉയർത്തുക. പ്രതീക്ഷയോടുകൂടി റബ്ബിനോട് പ്രാർത്ഥിച്ചാൽ അള്ളാഹു നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും, നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റിത്തരുമെന്ന് അള്ളാഹു പറഞ്ഞതാണ്. വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്. അള്ളാഹുവിൻ്റെ റസൂലിനോട് അള്ളാഹു പറയുന്ന വാക്ക്, റസൂലെ, എൻ്റെ അടിമകൾ എന്നെക്കുറിച്ച് നിന്നോട് ചോദിച്ചാൽ അവരോട് പറയണം, അന്നി ഫഇന്നി ഖരീബ്, ഞാൻ അവരോട് ഏറ്റവും അടുത്തുള്ളവനാണ്. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ. അതുകൊണ്ട് ദുആ ചെയ്യുന്നവർ എന്നോട് ദുആ ചെയ്യട്ടെ, ഞാൻ അവർക്ക് ഉത്തരം നൽകാം. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ വാക്ക് ഈ വാക്കാണെങ്കിൽ ഇത് അള്ളാഹു നമ്മളോട് നൽകിയ വാഗ്ദാനമാണ്. എന്ത് പ്രശ്നങ്ങളും റബ്ബിനോട് പറയാനും അള്ളാഹുവിലേക്ക് ജീവിതത്തെ ഏൽപ്പിക്കാനും പ്രശ്നങ്ങൾ റബ്ബിലേക്ക് ഏൽപ്പിക്കാൻ കഴിയുന്ന ഒരു ഈമാനുള്ള കൽബ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തെ ആ രൂപത്തിൽ ക്രമീകരിക്കാൻ ഈമാനും ഇഖ്ലാസും ഉറപ്പിച്ച് നാളെ റബ്ബിൻ്റെ കോടതിയിലേക്ക് ഈമാനോടുകൂടി മരണപ്പെട്ടു പോകുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.